അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കോൺഗ്രസിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ജയരാജൻ വല്ലാതെ അങ്ങ് കഷ്ടപ്പെടേണ്ട കാര്യമില്ല.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അത്രയും വലിയ താല്പര്യമൊന്നും ജയരാജൻ കോൺഗ്രസിനോട് കാണിക്കണ്ട. ഇതിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ, ഇതിന്റെ മുഖച്ഛായ മിനുക്കാൻ ജയരാജന്റെ ശുപാർശയൊന്നും കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല. കാരണം ജയരാജൻ ആരാണെന്ന് കേരളത്തിലെ പൊതുജന സമൂഹത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് കോൺഗ്രസിനെ നന്നാക്കുന്ന കാര്യം അവിടെ ഇരിക്കട്ടെ. ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ജയരാജനോട് എനിക്ക് വലിയ സ്നേഹമുള്ള ആളാണ്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
അദ്ദേഹം ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആ കുലംകുത്തിയല്ല ഞാൻ. അതുകൊണ്ട് ആ നല്ല കമ്മ്യൂണിസ്റ്റുകാരനായ അദ്ദേഹം പാർട്ടിക്കൊരു ഡെക്കാറുമുണ്ട്. പാർട്ടി പറയുന്നത് അക്ഷരം പ്രതി ശിരസ വഹിക്കുന്ന ഒരാളാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരനായ ജയരാജൻ.
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
ഈ രക്തസാക്ഷികൾ ഒരുപാടുണ്ട് പാർട്ടിക്ക്. ഇദ്ദേഹം ജീവിച്ചിരിക്കുന്ന ഒരു സെമി രക്തസാക്ഷിയാണ്, അല്ലെന്ന് പറയാമോ?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
പക്ഷേ പാർട്ടി അദ്ദേഹത്തോടൊരു കാര്യം പറഞ്ഞാൽ അദ്ദേഹം അത് അക്ഷരം പ്രതി അനുസരിക്കും, അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അദ്ദേഹത്തിന് കണ്ണൂരുള്ള ജനസ്വാധീനം കാസർഗോഡ് MP ആയി എനിക്കറിയാം. പാർട്ടി പ്രവർത്തകരുടെ ഇടയിലുള്ള സ്വാധീനം എനിക്കറിയാം.
കേരളമൊട്ടാകെ ഇളകും ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
അദ്ദേഹത്തെക്കുറിച്ച് അടുത്ത കാലത്ത് വന്ന അദ്ദേഹത്തിന്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട പാട്ടുകൾ, പ്ലക്കാർഡുകൾ, ബോർഡുകൾ, ഇന്നലെ ഈ ഉത്സവപ്പറമ്പിൽ അദ്ദേഹത്തിന്റെ ബോർഡ് ഉയർന്നത് ഞാൻ കണ്ടതാണ്.
മനുഷ്യനായ നാണം വേണേ.
അപ്പൊ ആ ജയരാജനോട് ഈ സ്വയം പുകഴ്ത്തല് അല്ലെങ്കിൽ സൈക്കോഫൻസി ഇതൊന്നും പാടില്ല, പാർട്ടി ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞപ്പോ പറയട്ടെ,
അഭിലാഷേ, ഈ ഉണ്ണിത്താൻ പറയുന്നതും നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയവും തമ്മിൽ എന്താ ബന്ധം? അല്ല,
എന്താ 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 നീ പിറുപിറുക്കണേ?
അല്ല, നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയവും ഉണ്ണിത്താൻ പറയുന്ന കാര്യവും തമ്മിൽ എന്താ ബന്ധം?
പറയട്ടെ, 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 പാർട്ടിക്കൊരു ഡെക്കാറുമുണ്ട്. പറയട്ടെ,
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്ത്?
ജയരാജ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ജയരാജൻ പറയൂ, ജയരാജന് സമയം തരും.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
പാർട്ടിക്കൊരു ഡെക്കാറുമുണ്ട്. ആ ഡെക്കാറും അനുസരിച്ചിട്ടാണ് ജയരാജൻ പ്രവർത്തിക്കുന്നത്. ഞാൻ ഈ ഒരു ഉദാഹരണം കൂടെ പറയാം.
അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
1991 കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്ന കരുണാകരൻ 14 ജില്ലകളിലും വികസന സമിതികൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അന്ന് ആലപ്പുഴയിൽ രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘമുണ്ട്, വികസനത്തെക്കുറിച്ച് കാഴ്ചപ്പാടുള്ള സംഘം. ആ സംഘം തിരുവനന്തപുരത്ത് പോയി ശ്രീമതി KR ഗൗരിയമ്മയെ അതിൻ്റെ അധ്യക്ഷ പദവിയിലേക്ക് നോമിനേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചിൽ.
കരുണാകരൻ അത് ന്യായമാണെന്ന് തോന്നി. അദ്ദേഹം KR ഗൗരിയമ്മയെ നോമിനേറ്റ് ചെയ്തു. അന്ന് ആലപ്പുഴ ജില്ലയിലെ പാർട്ടി പറഞ്ഞു ആ സ്ഥാനം ഏറ്റെടുക്കാൻ പറ്റില്ല. സംസ്ഥാന കമ്മിറ്റി അത് അംഗീകരിച്ചു. എന്നിട്ടും ഗൗരിയമ്മ അത് ഏറ്റെടുത്തു.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അവിടുന്നാണ് ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. അപ്പൊ പാർട്ടിക്കൊരു ഡെക്കാറുമുണ്ട്. ആ ഡെക്കാറം ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസിൽ അവർക്ക് ഏത് വിഷയവും ചർച്ച ചെയ്യാം.
മര്യാദയ്ക്ക് സംസാരിക്കണം.
കോൺഗ്രസിനെ ക്ഷണിച്ചാൽ ഞങ്ങൾ അവിടെ പോയിരിക്കും. പക്ഷേ KPCCയുടെ പ്രസിഡന്റ് കണ്ണൂർക്കാരനാണല്ലോ. ആ കണ്ണൂരുള്ള KPC പ്രസിഡന്റിനെ വിളിച്ചിട്ട് ശശി തരൂരിനെ നിങ്ങൾ ഈ സെമിനാറിലൊന്ന് അയച്ചു തരണം, ഞങ്ങൾക്ക് അദ്ദേഹത്തെയാണ് ഇഷ്ടം.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
KV തോമസിനെ നിങ്ങൾ ഈ സെമിനാറിലൊന്ന് അയച്ചു തരണം, ഞങ്ങൾക്ക് അയാളെയാണ് ഇഷ്ടം. എടാ, KPCC president ഒരു വിളിപ്പാട് അകലെ കണ്ണൂരിൽ ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയും ഒന്ന് വിളിച്ചാൽ ആ വിളിപ്പാട് അകലെ നിൽക്കുന്ന KPCC പ്രസിഡന്റിനോട് ഒരു വാക്ക് പറഞ്ഞാൽ KPC president വിളിച്ചു പറയില്ലേ ശശി തരൂരിനോട് ഈ സെമിനാറിൽ പോകാൻ? അതുപോലെ KV തോമസിനോട് പറയില്ലേ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്താണ് KPCC പ്രസിഡന്റിനോട് അയിത്തം? ആ KPCC president നയിക്കുന്ന കോൺഗ്രസ് അല്ലേ കോൺഗ്രസ്?
ഇനി നിൽക്കണ്ട വലിയ
പിന്നെ ഇയാളാ.
ജയരാജൻ പറഞ്ഞതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ജയരാജൻ എന്താ പറഞ്ഞത്? ഞങ്ങളല്ലേ ഈ കൊലപാതകം നടത്തിയത്, ഞങ്ങൾ കൊലപാതക രാഷ്ട്രീയക്കാരല്ല, ഞങ്ങളതിൻ്റെ വക്താക്കളല്ല, ഞങ്ങൾ ഗൂഢാലോചന നടത്തില്ല.
അത് നിന്റെ പാരമ്പര്യം, എനിക്കത് വലിയ ശീലമില്ല. ശരിയാ, നിനക്ക് മുങ്ങുന്ന ശീലമില്ല, മറ്റുള്ളവരെ മുക്കുന്ന ഏർപ്പാടേ ഉള്ളൂ.
ഓരോരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അതിലൊക്കെ പ്രതികളായ മാർക്സിസ്റ്റുകാരെ രക്ഷപ്പെടുത്തിയ സമീപനമാണ് ജയരാജൻ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഇരിക്കുന്ന ജയരാജൻ ഓടാൻ പറ്റുമോ? ജയരാജൻ ഈ പറഞ്ഞ കണക്ക് ഓടാൻ പറ്റുമോ? അദ്ദേഹം ഇപ്പോ എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു വികലാംഗനാണ്. അദ്ദേഹത്തെ OK വാസുവിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ തിരുവോണ നാളിൽ വീട്ടിൽ ചെന്ന് മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു, കൊന്നു, ചത്തു എന്ന് പറഞ്ഞല്ലേ ഓടിപ്പോയത്. അപ്പോ ജയരാജന് ഇന്ന് ഓടാൻ പറ്റുമോ? പക്ഷെ ജയരാജൻ എത്ര കൊലക്കേസിൽ പ്രതിയാണ്?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
കതിരൂർ മനോജ് വധക്കേസിൽ ജയരാജൻ പ്രതിയല്ലേ? അതുപോലെ തന്നെ അരിയിൽ ഷുക്കൂറിന്റെ കേസിൽ ജയരാജൻ പ്രതിയല്ലേ? അതുപോലെ എത്ര കേസിൽ അദ്ദേഹം പ്രതിയാണ്?
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
അപ്പൊ സ്വാഭാവികമായി ഓടാൻ കൈയും കാലിനും സ്വാധീനമില്ലെങ്കിലും കൊല നടത്താനാകുമെന്ന് തെളിയിച്ച നേതാക്കന്മാരല്ലേ കണ്ണൂരെ നേതാക്കന്മാർ?
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
ശ്രീ ജയരാജന്റെ മകൻ പണ്ട് ബോംബ് കയ്യിൽ നിന്ന് പൊട്ടിപ്പോയത് ജയരാജൻ മറന്നുപോയോ?
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി?
ഞാനും ആപ്പിലായി.
ആ മകൻ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് വൈറലായി. ലക്ഷക്കണക്കിന് ആളുകൾ ആ വൈറൽ ഷെയർ ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പിതാവായ ശ്രീ p jayarajan,
സമാധാനമായ
എന്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത്, ആ വൈറലായ പോസ്റ്റ് ഇതുവരെ കണ്ടില്ലേ? ഇരന്ന് വാങ്ങിച്ച ഒന്നെന്നാ പറഞ്ഞത്.
നാനുണ്ടോ നിനക്ക് ആഭാസൻ?
അപ്പൊ ജയരാജന്റെ മകൻ പറയുന്നു, മരണം ഇരന്നു വാങ്ങിയതാണ്. എന്താണ് ജയരാജ കൊല്ലാൻ ഇത്ര വലിയ പ്രകോപനം?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ബൂത്തിൽ എന്തെങ്കിലും ഉണ്ടായി, സംഭവങ്ങളുണ്ടായി, രണ്ട് തല്ല് നടത്തിയാൽ മനസ്സിലാക്കാം, കാല് തല്ലി ഓടിച്ചാൽ മനസ്സിലാക്കാം.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു.
ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഇത്ര ബ്രൂട്ടലായ, ഇത്ര പൈശാചികമായ, ഇത്ര നിന്ദ്യമായ, ഇത്ര നീചമായ ഒരു കൊലപാതകം എങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചു?
എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിലെ കാട്ടാക്കട മുരുകന്റെ ഗാനമുണ്ടല്ലോ, ആ ഗാനം ഞാനൊന്ന് പാടാം. മനുഷ്യനാകണം മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നു മാർക്സിസം.
എന്റെ ആകെ നാരി ആകെ നാറും.
മനുഷ്യനാകണമെന്ന് പറയുന്നത് മനുഷ്യ മൃഗങ്ങളോടാണോ മാർക്സിസ്റ്റുകാരോടാണോ? നിങ്ങൾ മനുഷ്യരല്ലേ?
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
കാട്ടാക്കട മുരുകൻ പറയുന്നത് മനുഷ്യനാകണം മനുഷ്യനാകണം. അപ്പൊ നിങ്ങളിപ്പോ മനുഷ്യരല്ലേ? മനുഷ്യ മൃഗങ്ങളാണോ നിങ്ങളോട് മനുഷ്യനാകണമെന്ന് കാട്ടാക്കട മുരുകൻ പറയുന്നത്?
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
ഞങ്ങളും മുരുകന്റെ ഗാനം നിങ്ങളോട് പറയുന്നു, മനുഷ്യനാകണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി ആ അമർത്തി അമർത്തി.
അമർത്തിയോ?
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.